ഹായ് ഫ്രണ്ട്സ്, മീതിക്കുട്ടി കൊന്നിച്ചിവാ. ഗൈസ്, ഇത് ജപ്പാനിലെ ഹലോ എന്തായിരുന്നു?
ആ ഹലോ
ഹലോ പറയണം. അപ്പൊ ഗൈസ്, ഇന്നോട്ട് അതാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇൻട്രോ മാറ്റി
അതെ, ഇനി TiyaKutty ഇപ്പൊ 2-3 ദിവസമായി TiyaKutty ആ പേര് വെച്ചിട്ടിരിക്കണം. അപ്പൊ ഇനി നമ്മുടെ ഇൻട്രോ വീഡിയോയിൽ എല്ലാ എന്തുണ്ടാവും ടിയ?
കൊന്നിച്ചിവാ.
എങ്ങനെയാണത്? കുഞ്ഞു ജീവ.
എനിക്കറിയില്ല.
ഓക്കെ, അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താ ടീമോളെ?
ഇന്ന് ഗൈസ് അദ്വിക്കിനെ സൈക്കിൾ കഴുകാൻ പോവാണ്. പക്ഷെ
അദ്വിക്കിന്റെ സൈക്കിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഒരു കൊല്ലമായിട്ടോ. നോക്കിയേ, നമ്മളിതൊന്നും ഓട്ടാറില്ല. പുതിയ സ്കൂള് വേണ്ടാന്ന് പറഞ്ഞിരുന്നതാണ്.
ഇത് സ്കൂൾ തുടങ്ങിയപ്പോൾ പിന്നെ അതിങ്ങനെ വേണ്ട പറഞ്ഞിട്ട്.
അതിന് നമ്മളിപ്പോൾ പൊക്കി എടുത്തിട്ട് വന്നിട്ടൊന്ന് ക്ലീൻ ചെയ്യാൻ പോവാണ്.
ഓ ഗൈസ്, കാറ്റില്ല.
കാറ്റൊക്കെ പോയിരിക്കുകയാണ് കേട്ടോ. അപ്പൊ നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. ഫുൾ ഡസ്റ്റാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു 1 ഇയർ ആയിട്ടുണ്ടാവും ഓട്ടിച്ചിട്ട് പോലും ഇല്ല. ഇവൻ ഓട്ടിക്കാമെന്ന് പറഞ്ഞിട്ട് വാങ്ങിയതാണ്, പിന്നെ ഓട്ടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അപ്പൊ നമ്മളുടെ പൂളിൽ, സ്വിമ്മിങ് പൂളിൽ വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് കഴുകിയിട്ട് വേണം ഇനി ഒന്ന് തലയൊക്കെ നനയ്ക്കണം TiyaKuttyയുടെ. നാളെ ഒരു ഫംഗ്ഷൻ ഉണ്ട്. ഏതേ നമ്മുടെ TiyaKutty clean ചെയ്യാം കേട്ടോ. ക്ലീൻ ചെയ്യാൻ നമ്മുടെ TiyaKuttyനെ കവിച്ചിട്ടേ ഉള്ളൂ ഗായ്സ്, നന്നായി ക്ലീനിങ് ചെയ്യും. അപ്പോൾ ദേ അദ്ദിക്കുട്ടിൻ്റെ സൈക്കിൾ നല്ല അടിപൊളി പോലെ ആക്കാൻ പോവാണ്. TiyaKuttyൻ്റെ കയ്യിൽ എല്ലാ കഴുകേണ്ടതും ക്ലീൻ ചെയ്യേണ്ടതും എല്ലാ എക്യുപ്മെന്റ്സ് ഇല്ലടാ, ഇല്ലേ? നല്ല നല്ല ടവൽസ് ഉണ്ട്. ദേ കടന്നലിന്റെ കൂട് വരെ ഉണ്ട് ഗൈസ്. എന്നിട്ട് നിൽക്കുന്ന ആള് കണ്ടോ? ഇത് കണ്ടോ? ഇത് കണ്ടോ? നിൽക്കണ കണ്ടോ? ഒക്കെ ടീ ചേച്ചി എന്നെ എല്ലാം ചെയ്യണം. ഇങ്ങനെ ഒരു കുറുമ്പൻ. നന്നായി ക്ലീൻ ചെയ്തോട്ടോ എന്നാ. അത്ര അതിനാ മറ്റേ സാധനം ബ്രേക്കിനോ ഒന്നും ഒരു പ്രശ്നമില്ല കേട്ടോ. ഇത് ചെളി പിടിച്ചിട്ട് നമ്മൾ യൂസ് ചെയ്യാതെ അപ്പോഴാണ് ഒരു പ്രശ്നം കണ്ടോ. ഇപ്പൊ വന്ന് നോക്കുന്നത് കണ്ടോ? ആ എല്ലാം കറക്റ്റ് ചെയ്യാണ്. അപ്പൊ ഇതുപോലെ സൈക്കിൾ വെക്കേഷന് പൊടി തട്ടുന്നുള്ളവരൊന്ന് കമന്റ് ചെയ്തോളൂ. പുതിയ സൈക്കിളാണോ, ഒരു പ്രശ്നമില്ല. അന്ന് നമ്മൾ ഗ്രീസ് പോയിരിക്കടാ, സാരില്ല. ബൊറാക്സ് പൗഡർ ടിയാ, ബൊറാക്സ് പൗഡർ ക്ലീനിങ്ങിന് പറ്റില്ലേ ഗൈസ്?
ഓ
ബൊറാക്സ് പൗഡർ ഒക്കെ ഇട്ടിട്ടാണ് നമ്മുടെ അദ്യക്കുട്ടൻ്റെ സൈക്കിളൊക്കെ നേരാക്കണേ. ഇനി എന്താവുന്നൊരു ഐഡിയ ഇല്ല കേട്ടോ. ഡേ വെള്ളം കളയല്ലേ മുത്തേ, കിട്ടിയോ സ്പോഞ്ച് കിട്ടി? വെള്ളം ഓഫ് ചെയ്ത് മുത്തേ, വെള്ളം കളയല്ലേ. ആ ആ പതപ്പിച്ചിട്ട് കുഞ്ഞു, പതപ്പിച്ചിട്ട് നമുക്ക് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ബൊറാക്സ് പൗഡറൊക്കെ ഇട്ട് സീറ്റൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാണ് കേട്ടോ. അതിൻ്റെ ആവശ്യം. ഓ ചെളി വന്നുല്ലേ? അപ്പൊ അത്രയും ചെളിയുണ്ടെന്നാണ് അർത്ഥം. നമ്മൾ ബൊറാക്സ് പൗഡർ ഇത് ക്ലീനിങ് പർപ്പസിനുള്ള ഒരു ബൊറാക്സ് ആട്ടോ. അപ്പൊ അതുകൊണ്ട് ചെളി ഒന്ന് വന്നിട്ടൊന്ന് ക്ലീൻ ചെയ്തുകൂടെടാ. ഒന്ന് വന്നിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കൊടുത്തൂടെ? ആ പരിപാടിയൊന്നുമില്ല. ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ അത് യൂസ് ചെയ്യാം, അത് മാത്രമേ പറ്റൂ കേട്ടോ. ദേ അത് TiyaKutty നന്നായിട്ട് അത് ക്ലീൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ TiyaKutty
എനിക്ക് സൈക്കിൾ ഓടിക്കാൻ മറന്നു പോകുന്നു.
സൈക്കിൾ ഓട്ടിക്കാൻ മറന്നുപോയി കേട്ടോ. ഓട്ടിച്ച് ഇത് കുറച്ച് മേലേക്ക് കയറ്റി വെക്കാൻ പറ്റും. ഇതിപ്പോൾ കുഞ്ഞു സൈക്കിളായതുകൊണ്ട് അത് രണ്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോടാ കുഞ്ഞു കുട്ടികൾക്ക്?
ഇനി വേണ്ടടാ, അത് അദ്യക്കുട്ടനെ ഇരുന്നോട്ടെ. ഇനി അത് ടൈറ്റ് ചെയ്യണം. ഡാഡി വന്നിട്ട് വേണം ചെയ്യാൻ. ഇപ്പൊ തൽക്കാലം അങ്ങനെ വെച്ചോ. ഓക്കെ, ഒന്ന് ചവിട്ട് നോക്കട്ടെ, കിട്ടുന്നുണ്ടോ നോക്കട്ടെ. ഗായ്സ്, അങ്ങനെ നമുക്ക് സൈക്കിൾ ചവിട്ടാൻ റെഡി ആയിട്ടുണ്ട്. അദ്വിക്കുട്ടൻ കണ്ടോ, എല്ലാം കഴിഞ്ഞിട്ട് ബാക്കിൽ ഓടുന്നവനാണ് അദ്വിക്. അപ്പൊ സൈക്കിൾ ചവിട്ടാൻ ഇഷ്ടമുള്ളവർ ഒന്ന് കമന്റ് ചെയ്തോളൂ. ഇവിടെ ടീ കുട്ടിക്ക് അങ്ങനെ അധികം ഇഷ്ടമൊന്നുമല്ല കേട്ടോ. അത് അവിടെ സെറ്റ് ആക്കടാ, അത് മമ്മയ്ക്ക് അറിയില്ല മുന്നാ. ആ, ഇനി അദ്വിക്കുട്ടൻ ചെയ്തോ. അദ്വിക്കുട്ടൻ അവിടെ കുറച്ച് ലൂസ് ഉണ്ട് കേട്ടോ മുന്നാ, കുറച്ച് ലൂസ് ഉണ്ട്. എന്നാലും ഓ ഭയങ്കര ഫാസ്റ്റിലാട്ടോ അദ്വിക്കുട്ടൻ ചവിട്ടനൊക്കെ ആള് പുലിയാ. സൂപ്പറായിട്ടുണ്ട്. ഗുഡ് ഈവനിങ് ഡാ. പുതിയ പരിപാടികൾ തുടങ്ങിയിട്ടുണ്ട്. ടീക്കുട്ടി കച്ചവടം തുടങ്ങിയിട്ടുണ്ട്. അതായത് പോട്ട്സ് ഒക്കെയാണ്. ഈ ഒരാഴ്ച പനി വന്ന് കിടക്കുന്ന ടൈമാണ് കേട്ടോ. ഇപ്പോഴാണ് ഒന്ന് റെഡിയായതാണ്. വീഡിയോസ് ഒന്നും ഇല്ലാത്തത്. നമ്മുടെ അദ്ദിക്കുട്ടിന് നല്ല പനിയാണ്, ഇപ്പോഴും സ്റ്റിൽ പനിയാണ്. അപ്പം അതുകൊണ്ടാണ് വീഡിയോ ഒന്നും ഇല്ലാത്തത്. ദേ ഒരാഴ്ചത്തെ ക്ഷീണമൊക്കെ മാറിയതിന് ശേഷം പെട്ടെന്നാണ് പർപ്പിൾ ഹൗസിൽ നിന്ന് കൊണ്ടുവന്നു കഴിഞ്ഞാൽ സീഡൊക്കെ ഉണ്ടല്ലോ, അപ്പം അതൊക്കെ ഇടാനുള്ള പ്ലാനിങ് ആണ്. ഡാഡിൻ്റെ കയ്യിൽ നിന്ന് വീണ്ടും ചീത്ത കിട്ടാനുള്ള പ്ലാനിങ് ആണ്. പൊട്ടിയോ അത്? എന്തായി,
പ്ലാസ്റ്റിക്.
പൊട്ടിയോ? അയ്യോ പൊട്ടിപ്പോയി. ഈ പോട്ടൊക്കെ ഇനി കഴുകി നിറച്ച് തീക്കുട്ടി വീണ്ടും എന്തെല്ലാമോ പണികൾ ചെയ്യാൻ പോവാണ് കേട്ടോ. അതിനൊക്കെ ഒന്നും കൂടെ ക്ലീൻ ചെയ്യടാ. എന്തായാലും അതിൽ മണ്ണല്ലേ ആവണം, പിന്നെ നീ എന്തിങ്ങനെ കഷ്ടപ്പെട്ട് എന്താ
വെറുതെ ക്ലീൻ ചെയ്യാലോ.
വെറുതെ ക്ലീൻ ചെയ്യേ ഗൈസ്, വെറുതെ ക്ലീൻ ചെയ്യാണെന്ന് പറഞ്ഞിട്ട് മൊത്തം ദേ ക്ലീൻ ചെയ്ത് സെറ്റാക്കണ്ട കേട്ടോ. നമ്മുടെ കാലടാ എല്ലാം പനിയാണ് ഗൈസ്, പനിയാണ്, പനി മാറിയിട്ടില്ല. ക്ലീനിങ്ങോ ക്ലീനിങ് ആണ്. അപ്പൊ ടീക്കുട്ടിയുടെ സ്കൂബിയുടെ ആഡ് എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു. ഞാനും കണ്ട് ഭയങ്കര സർപ്രൈസായി. നിങ്ങളൊക്കെ ഏത് ചാനലിലാണ് കണ്ടേന്നുള്ളതൊന്ന് കമന്റ് ചെയ്യാം കേട്ടോ. അപ്പൊ thank you so much എല്ലാവരും സപ്പോർട്ട് ചെയ്ത്. എൻ്റെ കാലിൽ എന്തിനാടാ കാണിക്കണ നീ കേടിപ്പാറും. ടീക്കുട്ടി ഓരോന്നോരോന്നായിട്ട് ബാസ്ക്കറ്റൊക്കെ കൊണ്ടുവന്നിട്ട് സെറ്റാക്കാം കേട്ടോ. ടീക്കുട്ടിക്കും വയ്യ, തീരെ വയ്യ. അതുകൊണ്ടാണ് മുടി പോലും നേരെ കെട്ടാൻ വയ്യ കേട്ടോ. അപ്പോൾ ദേ നമ്മളിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ദേ ബാസ്ക്കറ്റൊക്കെ എടുത്ത് പൂളിലും കൂടെ കളിക്കുന്നില്ല നമ്മളിപ്പം. ഗൈസ് ഒരു കിളിക്കൂട് എവിടെ നോക്കട്ടെ, ഇതിലൊന്നും കാണാനില്ലടാ. നീ ഇത് പൊട്ടിച്ചെടുത്താണോ?
ആ, അവിടെ ഉണ്ടായിരുന്നു, എവിടെ ഉണ്ടായിരുന്നു?
അയ്യോ ഇതിനുള്ളിലെ മുട്ടയൊന്നും കാണാനില്ല കേട്ടോ. നല്ലൊരു കൂട്, ഇവരൊന്നും ഇട്ടിട്ടില്ല, മുട്ട പോലും ഇട്ടിട്ടില്ല. അവിടെ തന്നെ വെക്കുമെന്നാ. അവിടെ നിന്നാണോ കിട്ടിയേ?
ആ
നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ അത് മുട്ടയിടാൻ വരില്ല എന്ന് പറയാറുണ്ട്. കറക്റ്റ് ആണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇവിടെ നിന്നാണോ കിട്ടിയേ?
ആ
ഗൈസ് ഒരു ചെറിയ കുരുവി കൂട്, കുരുവിയല്ല കേട്ടോ, ഇത് ബുൾബുള്ളായിരിക്കാനാണ് ചാൻസ് കൂടുതൽ. നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ വേറെ കുഞ്ഞു എന്താ പറയുക, അച്ഛനും അമ്മയൊന്നും വരില്ല എന്നാണ് പറയപ്പെടുന്നത്. ടീക്കുട്ടി മണ്ണ് തരികയാണോടാ?
അല്ല,
നിനക്കിഷ്ടമുള്ള സ്ഥലത്ത് വെച്ചോ. TiyaKutty സെർച്ചിങ് ആണ് കേട്ടോ ഗൈസ്. ഇത്രയും സ്ഥലം ഉണ്ടായിട്ട് ടീക്കുട്ടിക്ക് പോട്ട് ദേ ഇത്രയും ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഇങ്ങനെ തിരയുകയാണ് എവിടെ വെക്കണം എന്നുള്ളത്. ഗൈസ്, ഒരു കാര്യം കാണിച്ചു തരാം. ടിയ, നീ എന്താ ചെയ്യണേ ടിയ? ഗൈസ്, മണ്ണെല്ലാം കൂട്ടി വീണ്ടും പനിയൊക്കെ മാറിയപ്പോൾ തുടങ്ങിട്ടോ. ദേ ഇനി ഈ മണ്ണ് മുഴുവൻ ഇതിൽ നിറയ്ക്കാമോ ടിയ? അത് വേണ്ടടാ. കൈയൊന്ന് കാണിച്ചേ ടിയ. ഷോ, എന്ത് നിനക്ക് എന്നിട്ട് എന്ത് കിട്ടാനാണ് ടിയ?
അറിയില്ല, നല്ല രസം.
ദേ മണ്ണൊക്കെ കൂട്ടി ഇനി ഇതൊക്കെ ആദ്യം നീ 2 ചട്ടിയിൽ നിറക്കി ടിയ.
ഇല്ല, ഞാൻ ചെട്ടിയല്ല നടക്കുന്നത്.
പിന്നെ
ഞാൻ ഇവിടെ തന്നെയാ ചെയ്യുന്നത്.
ഇവിടെ തന്നെ വിത്ത് കുത്തിയിടാൻ പോവാണോ?
ആ,
ഇതെല്ലാം കാരണം ആ മമ്മിയാണ് കേട്ടോ.
അല്ല,
അതെ, ആ മമ്മി തന്നെയാണ്, അപ്പം അമ്മമ്മയാണ് കേട്ടോ. കുറച്ച് വിത്തുകൾ കൊടുത്തിട്ടുണ്ട്. ഇനി മമ്മി ഇതുപോലത്തെ പണികൾ വല്ലതും ഇവിടെ ചെയ്ത് നോക്കിയാൽ നല്ലൊരു ആൻറ്റിയൊക്കെ വൃത്തിയാക്കി വെച്ച ഇതാണ്. ചക്ക വീണതാണ്, അപ്പുറത്തെ വീട്ടിൽ ചക്ക വീണതാണ്, പേടിക്കണ്ട ഗൈസ്. ഇവിടെ നമ്മൾ ടീക്കൂട്ടർ തലയുടെ മേലെയാണ് ആ കുരുവിക്കൂട് ഉള്ളത്. അതെവിടെടാ? ദേ ഗൈസ്, കുരുവിക്കൂട് ഇപ്പോഴും ഉണ്ട് കേട്ടോ. നീ ഇപ്പൊ എന്നിട്ട് എന്താ ഉദ്ദേശിക്കുന്നത് ടിയാ?
ഈ മണ്ണൊക്കെ ഉണ്ടല്ലോ, ഈ മണ്ണൊക്കെ ഇതും കൊണ്ടിട്ടൊരു ബോർഡർ ഉണ്ടാക്കും ഞാൻ.
ഏതാ? ആ ബോർഡറോ?
ആ, എന്നിട്ട്
അയ്യോ ഗൈസ്, നാളെ തൊട്ട് ട്യൂഷൻ തുടങ്ങാണ് കേട്ടോ ടീക്കുട്ടിക്ക്. നാളെ 10 മണിക്ക് തൊട്ട് ട്യൂഷൻ തുടങ്ങാണ്. യൂണിഫോം തുന്നാൻ കൊടുത്തു, ചെരുപ്പെടുത്തു. ഇനി സ്കൂൾ ഷോപ്പിംഗ് വൈകാതെ വരുന്നുണ്ട്. ഈ ഒരാഴ്ച നല്ല പനിയായതുകൊണ്ട്, ഡാഡിൻ്റെ നിന്ന് കിട്ടിയ പനിയായതുകൊണ്ട് അത്യാവശ്യം നല്ല പനിയാണ്.
പിന്നെ എന്നിട്ട് ലാസ്റ്റ് ഞാൻ കല്ലൊക്കെ ഇവിടെ ആഡ് ചെയ്യും.
കല്ലൊക്കെ ആഡ് ചെയ്യാണോ?
കല്ല് ആഡ് ചെയ്യും, പക്ഷെ അറിയില്ല, ചിലപ്പോ ആഡ് ചെയ്യില്ല.
ആ അയ്യോ ടിയ പ്ലീസ് ഡാ, മതിയടാ. അതിലൊക്കെ ഒരുതരം വേമുണ്ടാവും കേട്ടോ മണ്ണില്.
ഞാൻ നോക്കി,
നോക്കിയോ? ദേ മണ്ണൊക്കെ, ദേ എന്തൊക്കെയോ പരിപാടികൾ ചെയ്യുന്നുണ്ട്.
ഒന്നുമില്ല.
ഇത് എത്രത്തോളം സക്സസ് ആവുമെന്ന് അറിയില്ല. ബാക്കിയൊക്കെ അടുത്ത വീഡിയോയിൽ ഓരോരോ പാർട്ടായിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഇപ്പോഴത്തെ ട്രെൻഡി കളികൾ. ഇതുപോലെ മണ്ണിൽ കളിക്കാൻ ഇഷ്ടമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ടീ കുട്ടി ഒരു കൺക്ലൂഷൻ പറയൂ.
അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ പിന്നീട് കാണാം. ബൈ.